ബേക്കൽ ഉസ്താദ്, ബഹുമാനപ്പെട്ട ശൈഖുന ബേക്കൽ ഉസ്താദ് വലിയ മഹാനല്ലേ, വലിയ ആലിമല്ലേ, വലിയ പണ്ഡിതനല്ലേ, വലിയ തീരാ നഷ്ടമല്ലേ ഉസ്താദിന്റെ വഫാത്ത്. എത്രയെത്ര ഫിഖീപരമായ മസ്അലകളാണ് വളരെ ഭംഗിയോടുകൂടെ ഉസ്താദ് കൈകാര്യം ചെയ്തത്. അള്ളാഹുവേ, ഉസ്താദിന്റെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ. ഞങ്ങൾ ഓതിയ ഖുർആനും ദിക്റും സ്വലാത്തും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും എല്ലാം എല്ലാം ഉസ്താദിന്റെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഉസ്താദിന്റെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ. ഉസ്താദിനെ ഞങ്ങളെയും നാളെ സ്വർഗീയ ലോകത്ത് നീ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാ. അള്ളാഹുവേ, ഉസ്താദിന്റെ ഭാര്യക്കും മക്കൾക്കും മരുമക്കൾക്കും പേരക്കുട്ടികൾക്കും കുടുംബത്തിലും നീ ഖൈറും ബറക്കത്തും നീ ചൊരിയണേ അല്ലാ. അള്ളാഹുവേ, ഉസ്താദ് പഠിപ്പിച്ചു തന്ന ഇൽമുകളെല്ലാം നാഫിയായ ഉപകാരമുള്ള അമലുകളും ഇൽമുകളുമാക്കണേ അല്ലാ. അള്ളാഹുവേ, ഉസ്താദിന്റെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞാനിന്ന് പുഞ്ചാവിയിലെ റഷീദ എന്ന് പറയുന്ന സഹോദരിയുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുത്തു. ഒരു നാട് മുഴുവനും ആ സഹോദരി അനുസ്മരിക്കുകയുണ്ടായി. മാഷാ അല്ലാ, എത്ര ആളുകൾക്കാണ് അവിടെ ഭക്ഷണം ഒരുക്കിയത്. നാട്ടുകാരൊരു പരിപാടിയായി അത് ഏറ്റെടുത്തു. രോഗാതുരമായ അവസ്ഥയിൽ പോലും അള്ളാഹുവിന്റെ ദീനിനെ സ്നേഹിച്ച് ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്ത് ദീനിനോട് വലിയ മഹബത്ത് പ്രകടിപ്പിച്ച് വിശുദ്ധ ഖുർആനിൽ ധാരാളം ഖുർആന് പാരായണം ചെയ്ത് നിർബന്ധമായും ഒരു ആഴ്ചയിൽ ഒരു ഖത്മ തീർത്ത് മാഷാ അല്ലാ നിസ്കരിക്കാത്തവരോട് നിസ്കരിക്കുന്നതിന്റെ ഗൗരവത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി നാട്ടിലെന്ത് പരിപാടിയുണ്ടെങ്കിലും അതിന്റെ എല്ലാത്തിന്റെയും മുൻപന്തിയിൽ അതിന് ഭക്ഷണമുണ്ടാക്കാനും അവർക്ക് എത്തിച്ചു കൊടുക്കാനും അങ്ങനെ എന്ത് പരിപാടിയുണ്ടെങ്കിലും പാവപ്പെട്ടവർക്കുള്ള കിറ്റിന്റെ വിഷയത്തിലാണെങ്കിലും അതിനെല്ലാം മുന്നിട്ടിറങ്ങി അല്ലാ അല്ലാ അങ്ങനെ ദീനിനെ വല്ലാതെ സ്നേഹിച്ച് റൗളത്തുൽ ഖുർആനിൽ മെമ്പറായി അങ്ങനെ ഖുർആൻ പഠിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ റഷീദ എന്ന സഹോദരി, അല്ലാഹുവേ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. ഈ മജ്ലിസിന്റെ മുന്തിയ മിസ്ൽ സവാബ് ആ സഹോദരിയുടെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ. മണ്ണറ നീ മണിയറയാക്കണേ അല്ലാ. അല്ലാഹുവേ ഖബർ നീ വിശാലമാക്കണേ അല്ലാ.